Samakalikam daily അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നാം തീയതി ബുധനാഴ്ച. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവൻ കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത്. ആദ്യമായി updates നോക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ സന്ദർശനത്തോടനുബന്ധിച്ച് നാളെ രാവിലെ പതിനൊന്ന് മണി മുതൽ നഗരത്തിലും പരിസര പ്രദേശത്തും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. രാവിലെ മുതൽ സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനിയിലും സമീപ റോഡുകളിലും വാഹന പാർക്കിംഗ് അനുവദിക്കുകയില്ല. K S R T C ഉൾപ്പെടെയുള്ള പൊതുഗതാഗത വാഹനങ്ങൾ സ്വരാജ് റൗണ്ടിൽ പ്രവേശിപ്പിക്കാതെ വഴി തിരിച്ചുവിടും. റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട് എന്നിവിടങ്ങളിലേക്ക് പോകുന്നവരും വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് വരുന്നവരും നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്ന വിവരം മുൻകൂട്ടി മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണ്. പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നവരുടേതുൾപ്പെടെ എല്ലാ വാഹനങ്ങളും പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലങ്ങളിൽ മാത്രം പാർക്ക് ചെയ്യണം. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ റോഡരികിൽ പാർക്ക് ചെയ്ത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി ഉണ്ടാകുമെന്നും traffic police station S H O അറിയിച്ചിട്ടുണ്ട്. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ രണ്ടാമതായി പങ്കുവെക്കാനുള്ള കാര്യം, പുതുവർഷത്തിൽ സ്വർണ്ണവില മുകളിലേക്ക് തന്നെ. പവന് നൂറ്റി അറുപത് രൂപയോളം ഉയർന്നു. ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായിരുന്നില്ല. ഇന്ന് ഗ്രാമിന് ഇരുപത് രൂപയാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നാലായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയാണ്. വെള്ളിയുടെ വിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില എൺപത് രൂപയാണ്. ഒരു ഗ്രാം ഹോൾമാർക്ക് വെള്ളിയുടെ വിപണി വില നൂറ്റി മൂന്ന് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സിലെ മൂന്നാമത്തെ കാര്യം നോക്കാം. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ അടയ്ക്കൂ, നാല് ശതമാനം പലിശയ്ക്ക് അഞ്ച് ലക്ഷം രൂപ ലോൺ. വെറും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ അടച്ചാൽ നാല് ശതമാനം പലിശയ്ക്ക് അഞ്ച് ലക്ഷം രൂപ ലഭിക്കുമെന്നുള്ള വാർത്തയാണ് കാണാനാകുന്നത്. ഏറെ സഹായകരമാകുന്ന ഒരു വാർത്തയെന്ന് തോന്നാം. എന്നാൽ ഇതിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. പി എം മുദ്രാ യോജന പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ അടച്ചാൽ അഞ്ച് ലക്ഷം രൂപ ലോൺ ലഭിക്കുമെന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കാണാനാകുന്നത്. വാട്സപ്പും ട്വിറ്ററും അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത് പ്രചരിക്കുന്നത്. ഒരു അനുമതി കത്തിലാണ് ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ് ആകർഷകമായ ഈ ലോൺ നൽകുന്നത് എന്നും കത്തിൽ കാണാം. ഓഫർ കണ്ട് പലരും തലയിൽ കൈവച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ലോണിൻ്റെ വസ്തുത പുറത്തു വരുന്നത്. നിലവിൽ ഈ അനുമതി കത്തിനൊപ്പം നിരവധി രേഖകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അവ വ്യക്തമായി വായിച്ചു മനസ്സിലാക്കിയ ശേഷം എത്രയും വേഗം അപേക്ഷാ ഫോം തിരികെ തരിക എന്നതാണ് കത്തിലൂടെ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ കത്ത് വ്യാജമാണ് എന്നാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം അറിയിക്കുന്നത്. അനുമതി കത്ത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം പുറത്തിറക്കിയതല്ല. കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫർ കണ്ട് അഞ്ച് ലക്ഷം രൂപ ലോൺ ലഭിക്കാൻ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും മറ്റു വ്യക്തി വിവരങ്ങളും പണവും കൈമാറി ആരും വഞ്ചിതരാവരുതെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. ഡെയിലി അപ്ഡേറ്റ്സിലൂടെ നാലാമതായി പങ്കുവെക്കാനുള്ള കാര്യം, ഈ വർഷം നവംബറിൽ രാജ്യത്ത് എഴുപത്തിയൊന്ന് ലക്ഷത്തിലധികം വാട്സപ്പ് അക്കൗണ്ടുകൾ റദ്ദാക്കിയതായി കമ്പനി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പുതിയ വിവര സാങ്കേതിക നിയമമനുസരിച്ചാണ് നടപടി. തിങ്കളാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെയാണ് വാട്സപ്പിന്റെ മാതൃകമ്പനിയായ മെറ്റ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം നവംബർ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള കാലയളവിൽ ആകെ എഴുപത്തിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം അക്കൗണ്ടുകൾക്കാണ് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. വാട്സപ്പിന്റെ പ്രതിമാസ കണക്കുകളിലാണ് വിലക്കേർപ്പെടുത്തിയ അക്കൗണ്ടുകൾ സംബന്ധിച്ച വിശദീകരണം നൽകിയിട്ടുള്ളത്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആരിൽ നിന്നും പരാതികളൊന്നും ലഭിക്കാതെ തന്നെ പത്തൊൻപത് ലക്ഷത്തി അൻപത്തിനാലായിരം അക്കൗണ്ടുകൾക്കെതിരെ നടപടി സ്വീകരിച്ചതായാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. നവംബറിൽ ഉപഭോക്താക്കളിൽ നിന്ന് എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് പരാതികൾ ലഭിച്ചിരുന്നു. ഇവയിൽ നടപടികൾ സ്വീകരിച്ചതാവട്ടെ എട്ട് അക്കൗണ്ടുകളുടെ കാര്യത്തിലും. അതേസമയം തങ്ങളുടെ സേവന ചട്ടങ്ങൾ ലംഘിക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെയാണ് നടപടി സ്വീകരിക്കുന്നതെന്ന് കമ്പനി വെബ്സൈറ്റിലൂടെ വിശദീകരിച്ചു. ഡെയിലി അപ്ഡേറ്റ്സിൽ ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയും updates നോക്കാം. വിവിധ സേവനങ്ങൾ ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ സൂപ്പർ ആപ്പ് പുറത്തിറക്കാനുള്ള പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. നിലവിൽ ഒരു ഡസനിലേറെ മൊബൈൽ ആപ്ലിക്കേഷനുകളിലായി നടക്കുന്ന ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ്, ട്രെയിനുകളുടെ തത്സമയ ട്രാക്കിംഗ് എന്നിങ്ങനെയുള്ള എല്ലാ സേവനങ്ങളും ഉൾക്കൊള്ളിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനായിരിക്കും പുറത്തിറക്കുക. ഇക്കണോമിക് ടൈംസ് ദിനപത്രം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലൂടെയും ഇക്കാര്യം വ്യക്തമാകുന്നു. റെയിൽവേയുടെ പല സേവനങ്ങൾക്കായി നിരവധി ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ഇതൊഴിവാക്കി എല്ലാ സേവനങ്ങളും ഒരു സ്ഥലത്ത് തന്നെ ലഭ്യമാവുന്ന തരത്തിലാണ് സമഗ്രമായ ആപ്ലിക്കേഷൻ റെയിൽവേ പുറത്തിറക്കാൻ പോകുന്നത്. മൂന്ന് വർഷം കൊണ്ട് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ആപ്പിന് ഏതാണ്ട് തൊണ്ണൂറ് കോടി രൂപയാണ് നിർമ്മാണ ചെലവ് കണക്കാക്കുന്നത്. ഇതോടെ നിലവിൽ ടിക്കറ്റുകൾ റിസർവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. ഡെയിലി അപ്ഡേറ്റ്സിൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.